27 നക്ഷത്രങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് മാത്രമേ ശാപമേൽക്കാതിരിക്കുകയുള്ളൂ. നമ്മൾ എത്രയൊക്കെ അവരെ പ്രാഗിയിട്ടുണ്ടെങ്കിലും ശപിച്ചിട്ടുണ്ടെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് ഇതൊന്നും ഏൽക്കില്ല. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. ഈ പറയാൻ പോകുന്ന നക്ഷത്രങ്ങൾ പൊതുഫലം വെച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇനിയിപ്പോൾ ഈ നക്ഷത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ പോയിട്ട് ആരുടെയെങ്കിലും വെക്കിട്ട് കയറിയിട്ട് അവർ പ്രാഗി തലതെറിപ്പിച്ച് വിട്ടിട്ട് അവസാനം എന്റെ അടുത്തേക്ക് വരരുത്, ജ്യോത്സ്യർ പറഞ്ഞല്ലോ ഈ നക്ഷത്രക്കാർക്ക് ശാപം ഏൽക്കില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല, പൊതുവെ പറയുമ്പോൾ ഈ പറയാൻ പോകുന്ന ചില നക്ഷത്രക്കാർക്ക് ശാപം അങ്ങനെ ഇങ്ങനെയൊന്നും ഏൽക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരല്ല. പിന്നെ ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെയും ജനനസമയത്തിന്റെയൊക്കെ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് മാറ്റം വരാമെന്നും കൂടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നക്ഷത്രം ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവാതിര, മകയിരം, ഉത്രട്ടാതി, തിരുവോണം, രേവതി, മകം, പൂയം. ഇത്ര നക്ഷത്രക്കാരാണ് ശാപം ഏൽക്കാത്ത നക്ഷത്രക്കാർ. നിങ്ങളുടെ കൂട്ടത്തിൽ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോസ് ഒന്ന് അയച്ചു കൊടുക്കുക.